കള്ളം ലോകം ചുറ്റി കഴിഞ്ഞപ്പോൾ സത്യം മാതൃഭൂമിയുടെ അഭിലാഷിൻ്റെ രൂപത്തിൽ തന്നെ പുറത്തെത്തിയിട്ടുണ്ട്. ഗോവിന്ദൻ മാഷിൻ്റെ വിവാദ അഭിമുഖം കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിലെ അഭിലാഷ് നടത്തിയ ആ അഭിമുഖത്തിൽ അരനൂറ്റാണ്ട് മുമ്പുള്ള RSS ബന്ധവുമായി ബന്ധപ്പെട്ട മാഷിൻ്റെ പ്രതികരണത്തിലെ ഒരു ഭാഗം അടർത്തിയെടുത്ത് വിവാദമാക്കിയതിന് പിന്നാലെ ആ വിഷയത്തിൽ ഔദ്യോഗികമായി തന്നെ അഭിമുഖം ചെയ്ത അഭിലാഷ് മോഹൻ തന്നെ വിശദീകരണവുമായി എത്തിയിട്ടുണ്ട്. മാഷ് പറഞ്ഞ കാര്യത്തിൽ ഒരു തെറ്റുമില്ല, അങ്ങനെ വളച്ചൊടിച്ചതാണെന്ന് പറയുന്നത് മറ്റാരുമല്ല, അഭിമുഖം നടത്തിയ അഭിലാഷ് തന്നെയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചരിത്രം വിശദീകരിച്ചതിനോടൊപ്പം തന്നെ ഇന്ന് രാവിലെ സ്വരാജ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണെന്ന് കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ RSS വിവാദക്കാർ തൽക്കാലം സ്റ്റാൻഡ് വിട്ടോളൂ, അഭിലാഷ് മോഹന്റെ പ്രതികരണം കേട്ടതിന് ശേഷം.
അങ്ങനെ ഒരു സ്ലിപ്പല്ല അവിടെ ഉണ്ടായിട്ടുള്ളത്. RSSനെ ഈ ഇന്റർവ്യൂവിൽ തന്നെ MV Govindan master വിശേഷിപ്പിക്കുന്നത് വർഗീയവാദികൾ എന്നാണ്. അവർ വർഗീയവാദികളാണ്, ഗാന്ധി വധത്തിന് പിന്നിലുള്ള ശക്തിയാണ് അവർ. ഒരു രാഷ്ട്രീയ ഘട്ടം വന്നപ്പോൾ ഞങ്ങൾ അവരോട് പോലും സഹകരിച്ചു, അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയോടും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് രാഷ്ട്രീയത്തിൽ ഞാൻ ഉപയോഗിച്ച ആ ഇന്റർവ്യൂവിൽ ഉപയോഗിച്ച വാക്ക് നെസസിറ്റി എന്നുള്ളതാണ്. ചില അനിവാര്യമായ ഘട്ടങ്ങൾ വരുമ്പോൾ രാഷ്ട്രീയ ബാന്ധവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് സമർത്ഥിക്കാൻ, താർക്കികമായി അത് സമർത്ഥിക്കാനാണ് ഈ RSS ബന്ധം എന്ന പോയിന്റ് ഉന്നയിച്ചത്. അവിടെ ഈ RSS എന്ന് സ്പെസിഫൈ ചെയ്തിരിക്കുന്നതാണ് ഒരു വലിയ വിവാദത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. രതീഷ്, നമുക്കറിയാം 1977 സഖ്യം ജനതാ പാർട്ടി എന്ന് പറയുന്നത് സംഘടനാ കോൺഗ്രസും സോഷ്യലിസ്റ്റുകളും കോൺഗ്രസ് ഫോർ ഡെമോക്രസിയും ജനസംഘവും ചേർന്ന ഇന്ദിരാ വിരുദ്ധ പാർട്ടിയായിരുന്നു. അന്നത്തെ ഇന്ദിരാ വിരുദ്ധരെല്ലാവരും ഒരുമിച്ച് ചേർന്നുണ്ടാക്കിയ പാർട്ടിയാണ് ജനതാ പാർട്ടി. ആ ജനതാ പാർട്ടിയെയാണ് ഇടത് പാർട്ടിയായ CPM പിന്തുണച്ചിട്ടുള്ളത്. ആദ്യഘട്ടങ്ങളിൽ ഈ ഇന്ദിരാ വിരുദ്ധതയുടെ പേരിൽ ജനസംഘത്തെ സഹകരിപ്പിക്കുന്നതിൽ CPM എതിർപ്പുണ്ടായിരുന്നു. CPM അത് തുറന്ന് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് ജയപ്രകാശ് നാരായണൻ ജനസംഘം ഫാസിസ്റ്റ് ആണെങ്കിൽ ഞാനും ഫാസിസ്റ്റ് ആണ് എന്ന് പ്രഖ്യാപിച്ചത്. രാംലീല മൈതാനത്ത് വെച്ചാണെന്നാണ് എന്റെ ഓർമ്മ. ഈ ജനതാ പാർട്ടിയുടെ കൺസ്ട്രക്ഷൻ ലോക് നായക് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നമുക്ക് അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ മൊറാർജി ദേശായി, അതുപോലെ തന്നെ ചൗധരി ചരൺ സിംഗ്, ബാബു ജഗ്ജീവൻ റാം, ജോർജ് ഫെർണാണ്ടസ്, അങ്ങനെ സോഷ്യലിസ്റ്റുകളായ നേതാക്കളും സംഘടനാ കോൺഗ്രസുകാരായ നേതാക്കളും അതുപോലെ തന്നെ ജനസംഘക്കാരും, ജനസംഘത്തിന്റെ പ്രതിനിധികളായ അടൽ ബിഹാരി വാജ്പേയിയും LK അദ്വാനിയുമാണ് മൊറാർജി മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നത് നമുക്കറിയാം. അപ്പോൾ ജനസംഘം മാത്രമല്ല, ജനസംഘം അടക്കമുള്ള പാർട്ടികൾ, അതായത് സംഘടനാ Congress, Congress for democracy, socialist party, വിവിധ ലോക്ദളുകൾ, ഇതെല്ലാം ചേർന്ന ഒരു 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 കൂട്ടമായിരുന്നു ഈ ജനതാ പാർട്ടി. ആ ജനതാ പാർട്ടിയുമായിട്ടാണ് സഖ്യമുണ്ടാക്കിയിട്ടുള്ളത് 1977. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലും നമുക്കറിയാം ഉദുമയിലും അതുപോലെ തന്നെ പാലക്കാടും രാഷ്ട്രീയ സഹകരണം ഉണ്ടായിരുന്നു. ഇടത് കക്ഷികൾ അത് പിന്തുണച്ചിരുന്നു. നമുക്കറിയാം ഈ ഒരു രാഷ്ട്രീയ, ഇത് സത്യമായ രാഷ്ട്രീയ സാഹചര്യമാണ്. ഇതിനെ ഇപ്പോ പറഞ്ഞാൽ അത് ഉണ്ടാക്കുന്ന ഡാമേജ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപാദ്യ വിഷയം. ഇപ്പോ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് പരിശോധിച്ചാൽ, സത്യം പറഞ്ഞാൽ നേരത്തെ എം സ്വരാജ് പറഞ്ഞതാണ് അതിന്റെ വളരെ കറക്റ്റായി, കൂടുതൽ കറക്റ്റായിട്ടുള്ള ചരിത്രപരമായ വസ്തുത. RSSുമായി നേരിട്ടുള്ള ഒരു രാഷ്ട്രീയ ബന്ധം ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ RSSകാർ കൂടി ചേർന്നിട്ടുള്ള, RSSകാർ കൂടി അംഗങ്ങളായിട്ടുള്ള ജനതാ പാർട്ടിയെ 1977-ൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ CPM പിന്തുണച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അന്നത്തെ രാഷ്ട്രീയ ചരിത്രം എന്ന് പറയുന്നത്.
അതെ, നമ്മുടെ നാട്ടിലെ ജമാഅത്തെ ഇസ്ലാമി വിദഗ്ധർ, SUCI വിദഗ്ധർ, SDPI വിദഗ്ധർ, RSS വിദഗ്ധർ, കോൺഗ്രസ് വിദഗ്ധർ തുടങ്ങിയ ഒരു വലിയ കൂട്ടുകെട്ട് എന്തിന്നും ഏതിന്നും ചെറിയ ഭാഗങ്ങൾ അടർത്തിയെടുത്ത് വിവാദമാക്കിക്കൊണ്ടും അതിനെ അതേപടി തന്നെ പ്രചരിപ്പിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന മൗദൂദി ചാനലുകൾ, സംഘി ചാനലുകൾ, കൊങ്ങി ചാനലുകൾ, ഇതിലെ ഇവർ തന്നെ മാസപ്പടി കൊടുത്ത് പോറ്റുന്നവർ ഉടനടി അതിനെ ഒരു സംഭവ ബഹുലമാക്കി അവതരിപ്പിക്കുകയാണ്. ആ അഭിമുഖം ചെയ്ത വ്യക്തിക്കും മറുപടി പറഞ്ഞ വ്യക്തിക്കും ഇതിലെ വിവാദം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ അടർത്തിയെടുത്തവർക്ക് ചില ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ, എന്തും പുറത്തു വരാം. അതുപോലെ പറഞ്ഞ വാചകം ഒരു കോണ്ടക്സ്റ്റിലേത്, അതിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ടുവന്ന് മറ്റൊരു കോണ്ടക്സ്റ്റാക്കി ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് നിലമ്പൂരിൽ നേട്ടമുണ്ടാക്കാനാണ് ഈ തന്ത്രം പയറ്റിയത്. പക്ഷേ ഇച്ചിരി വൈകിയാണെങ്കിലും ആരാണോ അത് ബന്ധപ്പെട്ട ഇന്റർവ്യൂ എടുത്തത് അല്ലെങ്കിൽ അഭിമുഖമെടുത്തത് ആ വ്യക്തി തന്നെ പറയുകയാണ്, ആ ഇന്റർവ്യൂവിൽ RSSനെ കുറിച്ച് ഗോവിന്ദ മാഷ് പറഞ്ഞ വാചകങ്ങളും RSSന്റെ നിലപാടുകളോട് എന്താണ് CPMന്റെ നയമെന്നും ആ സംഘടനയോട് എന്താണ് സമീപനമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ആ നിലയ്ക്ക് അതിലെ ഒരു വാചകങ്ങൾ 77-ലെ അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ച് വിശദീകരിച്ചതിനെ അടർത്തിയെടുത്തുകൊണ്ടുവന്ന് വിവാദമാക്കിയതിന് പിന്നിൽ ചില തൽപര കക്ഷികളുടെ പ്രത്യേക താല്പര്യമാണ്. ആ തൽപര കക്ഷികളിൽ സതീശൻ പെടും, സതീശന്റെ ഒരു കക്ഷത്തിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി പെടും, വെൽഫെയർ പാർട്ടി പെടും. കാര്യം അവർക്കെതിരെ ശക്തമായ ഇടതുപക്ഷം വിമർശനം ഉന്നയിക്കുന്ന പശ്ചാത്തലത്തിൽ അതിനുള്ളിലെ ചില കുബുദ്ധികളുടെ തന്ത്രം ഈ രീതിയിൽ പുറത്തേക്ക് വന്നു എന്നേ ഉള്ളൂ. അതിനെ ആഘോഷിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന കേരളത്തിലെ സംഘപരിവാർ മനസ്സുള്ള, മുതലെടുക്കാൻ കാത്തിരിക്കുന്ന മൗദൂദി മനസ്സുള്ള, ജമാഅത്തെ ഇസ്ലാമി മനസ്സുള്ള, സുഡാപ്പി മനസ്സുള്ള, കോൺഗ്രസ് മനസ്സുള്ളവർ ചേർന്ന് അതിനെ വിവാദമാക്കിയതിന് പിന്നിലെ ഉദ്ദേശം എന്താണെന്ന് അഭിലാഷ് മോഹന്റെ ആ പ്രതികരണത്തിലൂടെ പൊളിഞ്ഞടുങ്ങിയിട്ടുണ്ട്.